നമസ്കാരം, ഞാൻ ബിജു വിക്രമൻ തിരുമേനി. എല്ലാവരും രാവിലെ സന്തോഷമായിട്ടിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. നമ്മൾ കഴിഞ്ഞ എപ്പിസോഡിൽ പറഞ്ഞത് ക്ഷേത്ര നിർമ്മിതിയെക്കുറിച്ചാണ്. പക്ഷേ ഒരു ക്ഷേത്രം എങ്ങനെ നിർമ്മിക്കണം എന്നതിനെ കുറിച്ചാണ് നമ്മൾ പറയാൻ തുടങ്ങിയത്. ക്ഷേത്രം നിർമ്മിക്കുന്നത് എങ്ങനെ എന്നുള്ളത് നമുക്ക് വിശദമായിട്ട് ഒന്ന് പഠിക്കാം. എല്ലാവരും അറിഞ്ഞിരിക്കേണ്ട കാര്യങ്ങളതാണ്, ക്ഷേത്രം എങ്ങനെ നിർമ്മിക്കണം എന്നുള്ള കാര്യം. ആ ക്ഷേത്രം യഥാർത്ഥത്തിൽ ഒരു ഈശ്വര ചൈതന്യം അവിടെ ഉണ്ടാവണം എന്നുണ്ടെങ്കിൽ ക്ഷേത്രത്തിന് അതിൻ്റെതായ കണക്ക് നിർമ്മിക്കുന്നതിന് ആവശ്യമായ ഭൂമി കണ്ടെത്തി കഴിഞ്ഞാൽ ഭൂപരിഗ്രഹം നടത്തി ഹർഷണമെന്ന ചടങ്ങും ചെയ്ത് അതിനെ രണ്ട് ഭാഗങ്ങളായി തിരിക്കും എന്ന് നമ്മൾ പറഞ്ഞു. ആ ഭാഗങ്ങളെ രണ്ട് ഭാഗങ്ങളെ തിരിച്ച് നാല് കോണുകളായി, നിര്യതി, അഗ്നി, ഈശാനൻ, വായു എന്നിങ്ങനെ. അപ്പോൾ ഈശാനനിലും നിര്യതിലും ശ്രീകോവിൽ നിർമ്മിക്കാം അല്ലെ? ആ ശ്രീകോവിൽ നിർമ്മിക്കാൻ അനുയോജ്യമായ സ്ഥലം ഈശാനനും നിര്യതിയുമാണ്. അപ്പോൾ ഈ ശ്രീകോവിലിനെയും ഈ ക്ഷേത്രത്തിനെയും അളക്കാൻ നമ്മൾ പണ്ട് 8 തരത്തിലുള്ള കോലുകൾ ഉണ്ടായിരുന്നു. അപ്പോൾ ഈ 8 തരത്തിലുള്ള കോലുകൾ എന്ന് പറഞ്ഞാൽ കിഷ്കു, പ്രാജപദ്യം, ധനുർമുഷ്ടികം, ധനുർഗ്രഹം, പ്രാജ്യം, വൈദ്യം, വൈപുല്യം, പ്രകീർണനം എന്നീ 8 കോലുകളാണ് ഉണ്ടായിരുന്നത്. ഈ ഓരോ കോലുകൾക്കും ഓരോ അങ്കുലം വെച്ചിട്ടുള്ള അളവുകളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ കിഷ്കുവിന് 24, പ്രാജപത്യത്തിന് 25, ധനുർമുഷ്ടികത്തിന് 26, ധനുഗ്രഹത്തിന് 27, പ്രാജ്യത്തിന് 28, വൈദ്യത്തിന് 29, വൈപുല്യത്തിന് 30, പ്രകീർണത്തിന് 31 എന്നിങ്ങനെ കോലുകൾക്ക് ഓരോ അളവുകളുണ്ടായിരുന്നു. അപ്പോൾ ആ അളവുകൾ വെച്ചാണ് പണ്ട് ക്ഷേത്ര നിർമ്മിതിക്ക് ആവശ്യമായിട്ടുള്ള സ്ഥലങ്ങളെ അളന്നിരുന്നത്. അപ്പോൾ ഓരോ ഓരോ കാലഘട്ടത്തിലും ഇതിൻ്റെയൊക്കെ വ്യത്യാസം വന്നിട്ടുണ്ട്. ക്ഷേത്രം നിർമ്മിക്കുന്നതിന് ക്ഷേത്രത്തിന് പ്രകാരങ്ങളുണ്ടായിരുന്നു. അപ്പോൾ ഒന്നാം പ്രകാരം, രണ്ടാം പ്രകാരം, ഇങ്ങനെ പ്രകാരങ്ങളുണ്ടായിരുന്നു. അപ്പോൾ ആ ഒന്നാം പ്രകാരം എന്ന് പറഞ്ഞാൽ അകത്തെ ബലിവട്ടം, രണ്ടാം പ്രകാരം എന്ന് പറഞ്ഞാൽ അന്ത്യഹാര, നാലാം പ്രകാരം ബാഹ്യഹാര, അഞ്ചാം പ്രകാരം മര്യാദ. അപ്പൊ ഇങ്ങനെ 5 പ്രകാരങ്ങൾ ഉണ്ടായിരുന്നു. അപ്പൊ ഓരോ ക്ഷേത്രങ്ങൾ നിർമ്മിക്കുമ്പോഴും എത്രത്തോളം സൂക്ഷ്മതയോടുകൂടി ആയിരിക്കണം പണ്ട് ഋഷീശ്വരന്മാർ അല്ലെങ്കിൽ രാജാക്കന്മാർ ഓരോ ക്ഷേത്രങ്ങളെ നിർമ്മിച്ചിട്ടുണ്ടാവുക അല്ലെ? അപ്പൊ ആ ഓരോ ക്ഷേത്രങ്ങളും അതിൻ്റെതായിട്ടുള്ള നിർമ്മിതി ഉണ്ടാകുമ്പോഴാണ് അതിനകത്ത് ഈശ്വരന്റെ ഒരു ചൈതന്യം ഉണ്ടാകുന്നത്. ചുമ്മാതെ ഒരു ക്ഷേത്രം നമുക്ക് നിർമ്മിക്കാമെന്ന് പറഞ്ഞത് എവിടെയെങ്കിലും ഒരു ക്ഷേത്രം നിർമ്മിച്ചാൽ ആ ക്ഷേത്രത്തിനകത്ത് ഒരു ഈശ്വര ചൈതന്യം ഉണ്ടാവണമെന്നില്ല. അപ്പൊ അത് ക്ഷേത്രം നിർമ്മിക്കേണ്ടതുപോലെ നിർമ്മിച്ച് ഇപ്പോൾ നമ്മളതിനെ പരിപാലിച്ചാൽ തീർച്ചയായിട്ടും നമ്മൾ ഒന്ന് ചെന്ന് തൊഴാൻ നേരത്ത്, അല്ലെങ്കിൽ നമ്മൾ ആ ഒരു ഈശ്വരാരാധനയ്ക്ക് ചെല്ലുന്ന സമയത്ത് നമുക്ക് അവിടെ നിന്ന് കിട്ടുന്ന ഒരു അനുഭൂതി, ആ അനുഭൂതി നമുക്ക് മറ്റുള്ളവരിൽ വർണ്ണിക്കാൻ പറ്റാത്തതാണ്. ഗുരുവായൂർ ക്ഷേത്രത്തിൽ ചെന്ന് നോക്കുക, നമ്മൾ ആ ക്ഷേത്രത്തിന്റെ ചുറ്റമ്പലത്തിന് വെളിയിൽ തന്നെ ചെന്ന് നിൽക്കുമ്പോൾ എന്തെന്നില്ലാത്ത ഒരു ഈശ്വര ചൈതന്യമാണ് നമ്മളിൽ ഉടലെടുക്കുന്നത്. അപ്പോൾ ആ ക്ഷേത്രം, ഗുരുവായൂർ ക്ഷേത്രം എന്ന് പറയുന്നത് എല്ലാ കണക്കുകൾ പ്രകാരവും ഉണ്ടായിട്ടുള്ള ഒരു ക്ഷേത്രമാണ്. അപ്പോൾ ആ ക്ഷേത്രത്തിൽ നമ്മൾ ചുറ്റമ്പലത്തിനകത്ത് പ്രവേശിച്ചു കഴിയുമ്പോൾ നമ്മളുടെ ശാരീരികമായിട്ടുള്ള അവസ്ഥകളെ എങ്ങനെ ചേഞ്ച് ആവുന്നു എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കുന്ന ഓരോ വ്യക്തികളും ഓരോ ഭക്തജനങ്ങളും മനസ്സിലാക്കുന്ന ഒരു കാര്യമാണ്. ആഗ്രഹങ്ങൾ സഫലീകരിക്കുന്നത് പോലെ നമുക്ക് തോന്നാം. നമ്മുടെ ശാരീരിക ബുദ്ധിമുട്ടുകൾ നമ്മളുടെ ശരീരത്തിൽ നിന്നും ഒഴിഞ്ഞു പോകുന്നത് പോലെ തോന്നാം. അപ്പോൾ അത് ഓരോ വ്യക്തികളുടെയും മാനസിക നില അനുസരിച്ച് വ്യത്യാസപ്പെട്ടുകൊണ്ടിരിക്കാം, അല്ലെ? നമ്മൾ ഈശ്വരാരാധനയ്ക്കാണ് ചെല്ലുന്നതെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് അവിടുന്ന് അതിൻ്റെതായിട്ടുള്ള ഗുണങ്ങൾ ലഭിക്കും. ആ നിർമ്മിതിക്കനുസൃതമായി ക്ഷേത്രത്തിന്റെ കണക്കുകൾ പ്രകാരം നിർമ്മിതിക്കനുസൃതമായിട്ട് നിർമ്മിച്ച ഒരു ക്ഷേത്രത്തിൽ ചെന്നാൽ സത്യസന്ധമായിട്ട് പറയുകയാണെങ്കിൽ തീർച്ചയായിട്ടും അവിടെ നമുക്ക് ഒരു സംതൃപ്തിയും സമാധാനവും ശാരീരിക ബുദ്ധിമുട്ടുകളൊക്കെ മാറി ഒരു മനസ്സിനൊരു കുളിർമ ലഭിക്കും. ഒന്നാം പ്രകാരത്തിൽ ഉള്ള മൂലപ്രസാദങ്ങൾ ഗർഭഗൃഹം, അന്തരാളം, മുഖമണ്ഡപം, സോപാനം, പ്രണാളം, ഇന്ദ്രൻ, യമൻ, വരുണൻ, സോമൻ, അഗ്നി, നിര്യതി, വായു, ഈശാൻ എന്നിങ്ങനെ 12 മൂലപ്രസാദങ്ങളാണ് ഒന്നാം പ്രകാരത്തിലുള്ളത്. അകത്തെ ബലിവട്ടം കൂടാതെ അകത്തെ ബലിവട്ടത്തിൽ പുറത്തെ അന്തർമണ്ഡലത്തിൽ നിർമ്മാല്യധാരി, നമസ്കാര മണ്ഡപം, ദേവന്റെ വാഹനം, കിണറിന്റെ സ്ഥാനം ഇവയൊക്കെ ഉൾപ്പെട്ടു വരുന്നതാണ്. അപ്പോൾ ഒന്നാം പ്രകാരത്തിൽ ഉൾപ്പെട്ടതാണ് ഇത്രയും എന്ന് പറഞ്ഞാൽ ഗർഭഗൃഹം, അന്തരാളം, മുഖമണ്ഡപം, സോപാനം, പ്രണാളം, ഇന്ദ്രൻ, യമൻ, വരുണൻ, സോമൻ, അഗ്നി, നിരതി, വായു, ഈശാനൻ എന്ന് 12. അപ്പോൾ അതിൻ്റെ കൂടെ തന്നെ പുറത്തെ അന്തർമണ്ഡലത്തിലുള്ളതാണ് നിർമാല്യധാരി, നമസ്കാര മണ്ഡപം, ദേവന്റെ വാഹനം, കിണറിന്റെ സ്ഥാനം. അപ്പോൾ ഇതൊക്കെ ഒന്നാം പ്രകാരത്തിൽ ഉൾപ്പെട്ടിട്ടുള്ളതാണ്. രണ്ടാം പ്രകാരത്തിൽ ഉൾപ്പെട്ടിട്ടുള്ളത് വലിയമ്പലം, മഹാശാല, തിടപ്പള്ളി, മുളയറ, ഇതൊക്കെ രണ്ടാം പ്രകാരത്തിൽ ഉൾപ്പെട്ടിട്ടുള്ളതാവുന്നു. അപ്പോൾ ഓരോ കാര്യങ്ങളും നമ്മളിങ്ങനെ ചിട്ട ചിട്ടയായിട്ട് പഠിക്കുക എന്ന് പറയുന്നത് വളരെ ലളിതമായിട്ട് ഞാൻ പറഞ്ഞു തരുന്നതാണ്. ഒരുപാട് കാര്യങ്ങൾ ഇതിനകത്ത് പറയാനുണ്ട്. എന്നാലും വളരെ ലളിതമായിട്ട് ഒരാൾ ഒരു ഭക്തനോടോ ഒരു പൂജാരിയോടോ ചോദിച്ചാൽ അവന് ഇത് പറഞ്ഞു കൊടുക്കാൻ സാധിക്കണം, അല്ലെങ്കിൽ അവനതൊക്കെ ജസ്റ്റ് ഒന്ന് അറിഞ്ഞിരിക്കണം, എന്തെങ്കിലുമൊക്കെ ഒന്ന് അറിഞ്ഞിരിക്കണ്ടേ. നമുക്ക് അതിനു വേണ്ടിയാണ് ഞാൻ നിങ്ങൾക്കിത് നിങ്ങളുടെ ഉള്ളിലേക്ക് എത്തിക്കുന്നത്. അതുപോലെ തന്നെ മൂന്നാം പ്രകാരത്തിൽ ഉൾപ്പെട്ടിരിക്കുന്ന വിളക്കുമാടമാണ്. മൂന്നാം പ്രകാരത്തിൽ മധ്യഹാരയിൽ വിളക്കുമാടം. നാലാം പ്രകാരത്തിൽ പുറത്തെ ബലിവട്ടം, ശിവേലിപ്പുര എന്നിവ ഉൾപ്പെട്ടിട്ടുണ്ട്.
അഞ്ചാം പ്രകാരത്തിൽ മര്യാദ, പുറമതിൽ, പ്രധാന ഗോപുരം, ഊട്ടുപുര, വശങ്ങളുടെ ഗോപുരങ്ങൾ, പുറത്തെ പ്രദക്ഷിണ വീതി, ഇതൊക്കെ അഞ്ചാം പ്രകാരത്തിൽ ഉൾപ്പെട്ടിട്ടുള്ളത്. അഞ്ചാം പ്രകാരം പറഞ്ഞു കഴിഞ്ഞു. ഇനി അഷ്ടദിക്പാലകരെ കുറിച്ച് പറയാം. അഷ്ടദിക്പാലകർ എന്ന് പറഞ്ഞാൽ കിഴക്ക് ഇന്ദ്രൻ, തെക്ക് കിഴക്ക് അഗ്നി, തെക്ക് യമൻ, തെക്ക് പടിഞ്ഞാറ് നിര്യതി, പടിഞ്ഞാറ് വരുണൻ, വടക്ക് പടിഞ്ഞാറ് വായു, വടക്ക് സോമൻ, വടക്ക് കിഴക്ക് ഈശാനൻ എന്നിങ്ങനെ അഷ്ടദിക്പാലകർ, 8 ദിക്പാലകരുണ്ട്. നമ്മൾ ഈ ഒരു ക്ഷേത്രത്തിലേക്ക് 8 ദിക്പാലകരുണ്ട്. അപ്പോൾ ഈ 8 ദിക്പാലകർ ആരൊക്കെയാണെന്ന് ചോദിച്ചാൽ, അഷ്ടദിക്പാലകർ ആരൊക്കെയാണെന്ന് ചോദിച്ചാൽ നിങ്ങൾക്ക് പറയാൻ സാധിക്കണം: ഇന്ദ്രൻ, അഗ്നി, യമൻ, നിര്യതി, വരുണൻ, വായു, ഈശാനൻ, സോമൻ. അങ്ങനെ 8 ദിക്പാലകർ ആണ് ഉള്ളത്. ഹിന്ദു മതത്തിൽ മാത്രമാണ് ഒരു വിവരമില്ലാതെ, എന്ന് പറഞ്ഞാൽ ഒരറിവുമില്ലാതെ, ഈശ്വരൻ എന്താണ്, അല്ലെങ്കിൽ മതങ്ങൾ എന്താണ്, അല്ലെങ്കിൽ നമ്മളുടെ പുരാണങ്ങളും ഇതിഹാസങ്ങളും ആയിട്ടുള്ള ഇതെന്താണ്, എന്തിനെക്കുറിച്ചാണ് നമ്മൾ, ആരെയാണ് നമ്മൾ പോയി തൊഴുന്നത്, എന്തുകൊണ്ട്, എന്തിനു വേണ്ടിയാണ് നമ്മൾ തൊഴുന്നത് എന്നൊന്നും അറിയാൻ വയ്യാത്ത ഒരു സമൂഹത്തിനെയാണ് നമ്മൾ വളർത്തിക്കൊണ്ടുവരുന്നത്. ഈ സമൂഹത്തിനെ ഇങ്ങനെ വളർത്തിക്കൊണ്ട് വരുമ്പോൾ ഒട്ടനവധി ദോഷങ്ങളാണ് നമ്മളുടെ സമൂഹത്തിലുണ്ടാകുന്നത്. ഒട്ടനവധി ദോഷങ്ങളെന്ന് പറഞ്ഞാൽ ഇപ്പോൾ നമുക്ക് ചുറ്റും നമ്മളുടെ അയലത്ത് മുറ്റത്ത് പോലും നമുക്ക് കാണാൻ സാധിക്കുന്നത് ഭീമാകാരമായ അല്ലെങ്കിൽ ഭയാനകമായ ഒരു അന്തരീക്ഷമാണ്. അമ്മയെ കൊല്ലുന്ന മകൻ, അച്ഛനെ കൊല്ലുന്ന മകൻ, പെങ്ങളെ കൊല്ലുന്ന മകൻ, അനുസരണയില്ലാതെ ആരോടും ഒരു കടപ്പാടോ ഒരു ബഹുമാനമോ സ്നേഹമോ ഒന്നുമില്ലാതെ അവനവൻ്റെ കാര്യങ്ങൾക്ക് വേണ്ടി മാത്രം അവനവൻ്റെ ഇഷ്ടങ്ങൾക്ക് വിരുദ്ധമായിട്ട് നിൽക്കുന്നവരെ തച്ച് തകർക്കുക എന്നുള്ള ലഹരിക്കടിമയായിട്ട് മാറിയ ഒരു സമൂഹം ആയിട്ട് നമ്മുടെ പുതിയ തലമുറകൾ വളർന്നു വരുന്നു. കാരണം ഏത് മതത്തിൽപ്പെട്ടവരാണെന്നുണ്ടെങ്കിലും, ഏത് ജാതിയിൽപ്പെട്ടവരാണെന്നുണ്ടെങ്കിലും, ഏത് കുലത്തിൽപ്പെട്ടവരാണെന്നുണ്ടെങ്കിലും ഈശ്വരനെ അറിഞ്ഞ് ജീവിക്കണം. അത് ഈശ്വരനെ അറിഞ്ഞ് ജീവിക്കുക എന്ന് പറയുന്നത് ഈശ്വരൻ്റെ അഡിക്റ്റാവുക, അല്ലെങ്കിൽ ആ ക്ഷേത്രത്തിൽ എല്ലാ ക്ഷേത്രത്തിൽ പോയി കമന്ന് വീണ് കിടക്കുക എന്നുള്ളതല്ല. പഠിക്കണം വേദങ്ങളെക്കുറിച്ച്, ആ കാര്യങ്ങളെക്കുറിച്ച് എല്ലാം നല്ല രീതിയിൽ മാതാപിതാക്കൾ മക്കളെ പഠിപ്പിച്ച് വളർത്തണം. അത് നമ്മളെ കൊല്ലാതിരിക്കാൻ വേണ്ടി, നമ്മളെ ചീത്ത വിളിക്കാതിരിക്കാൻ വേണ്ടി, നമ്മൾ പറയുന്നത് അനുസരിക്കാൻ വേണ്ടി ഒക്കെ നമ്മൾ അവരെ പേടിയുള്ളവരായിട്ട്, ഭയഭക്തി ബഹുമാനമുള്ളവരായിട്ട് വളർത്താൻ ഒരു ഈശ്വരാനുഗ്രഹം കൊണ്ടേ സാധിക്കത്തുള്ളൂ. ക്ഷേത്രങ്ങളിലൂടെയും വേദ പഠനങ്ങളിലൂടെയും സാധിക്കത്തുള്ളൂ. ഇല്ലെങ്കിൽ അവർ തികച്ചും വ്യത്യസ്തരായി പോകും. തികച്ചും അവർ ഒരു ആരോടും ഒരു കമ്മിറ്റ്മെൻ്റ് ഇല്ലാതെ സ്വന്തം ശരീരത്തിനോട് പോലും ഒരു നീതി പുലർത്താത്തവരായിട്ട് അവർ മാറും. അങ്ങനെ നീതി പുലർത്താത്തവരായിട്ട് മാറുമ്പോൾ ഉണ്ടാകുന്ന കുഴപ്പമെന്ന് പറഞ്ഞാൽ മൃഗങ്ങളെപ്പോലെ, ഈ ക്രൂര മൃഗങ്ങളെപ്പോലെ അങ്ങോട്ടും ഇങ്ങോട്ടും കൊന്നും തിന്നും ഭക്ഷിച്ചും നമ്മുടെ കൺമുന്നിൽ തന്നെ അവർ ഇല്ലാതാവും. മാതാപിതാക്കളുടെ കൺമുന്നിൽ. ഇപ്പോഴത്തുള്ള മാതാപിതാക്കൾക്ക് ക്ഷേത്രങ്ങളിൽ പോകുന്നത് തന്നെ ഒരു കുറച്ചിലാണ്. പിള്ളേർക്കും അത് കണ്ടാണ് നമ്മുടെ മക്കളും വളരുന്നത്. അവർക്കും എന്തോ ക്ഷേത്രങ്ങളിൽ പോവുക എന്ന് പറയുന്നത് ഒരു എന്തോ കാര്യം പോലാണ്. അതല്ല, നമുക്ക് ക്ഷേത്രങ്ങളിൽ പോകുന്നത് ക്ഷേത്രത്തിൽ നമുക്ക് പുണ്യം മാത്രം കിട്ടാൻ വേണ്ടിയല്ല എന്ന് നിങ്ങൾ ആദ്യം മനസ്സിലാക്കണം. അത് ഞാൻ അടുത്ത ക്ലാസ്സിൽ നല്ല രീതിയിൽ പറയാം. കാരണം ക്ഷേത്രങ്ങളിൽ പോകുന്നത് പിന്നെ ഭാഗ്യം കൊണ്ട് തരാനോ പുണ്യം കിട്ടാനോ അല്ലെങ്കിൽ പിന്നെ വിചാരിച്ച കാര്യം നടക്കാനോ വേണ്ടിയല്ല. ക്ഷേത്രങ്ങളിൽ പോകുന്നത് എന്തിനാണെന്നുള്ളത് അടുത്ത ക്ലാസ്സിൽ പറയാം. ഇന്ന് പറയാൻ സമയമില്ല, അതുകൊണ്ട് ഞാൻ നിർത്തുന്നു. നന്ദി, നമസ്കാരം.